Akashvani.
വിദ്യാഭ്യാസരംഗം.
മങ്ങാത്ത പ്രതീക്ഷയുടെ പ്രതീകമാണ് ഓരോ വിഷുക്കാലവും. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പുലരികൾ സ്വപ്നം കണ്ട് നാം ഈ വിശേഷ ദിവസത്തെ വരവേറ്റു കഴിഞ്ഞു. വിഷുവിന്റെ ആഹ്ലാദവും ഗൃഹാതുരതയുമെല്ലാം നമുക്ക് വായനയിലൂടെയും അനുഭവിക്കാനായിട്ടുണ്ട്. മലയാളത്തിന്റെ പ്രിയ കവികൾ നമുക്ക് സമ്മാനിച്ച വിഷുക്കവിതകൾ ചൊല്ലാതെ ഈയൊരു ദിവസം പൂർണ്ണമാവില്ല. മലയാളത്തിലെ വിഷുക്കവിതകൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു പ്രഭാഷണം ഇപ്പോൾ കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ലത്തീഫ് പറമ്പിൽ.
ഓണം കഴിഞ്ഞാൽ മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ് വിഷു. കേരളത്തിൻ്റെ കാർഷികോത്സവമായാണ് വിഷു ആഘോഷിക്കുന്നത്. ഐശ്വര്യത്തിൻ്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിൻ്റെയും ഉത്സവമെന്ന് വിഷുവിനെ വിശേഷിപ്പിക്കാം. മലയാള മാസമായ മേടം 1-നാണ് വിഷുവിൻ്റെ വരവ്. രാവും പകലും തുല്യമായ ദിനം കൂടിയാണ് വിഷു. അടുത്ത ഒരു കൊല്ലത്തെ ഫലത്തെക്കുറിച്ചും വിഷുവേളയിൽ ജനങ്ങൾ ചിന്തിക്കുന്നു. വിഷുഫലം എന്നാണ് ഇതിന് പറയുക. പടക്കം പൊട്ടിക്കുക, വിഷുക്കണി ഒരുക്കുക, കണി കാണുക, കൈനീട്ടം വാങ്ങുക, പുതുവസ്ത്രങ്ങൾ ധരിക്കുക, കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് വിഷുസദ്യ കഴിക്കുക എന്നിങ്ങനെയാണ് വിഷുവിൻ്റെ പ്രധാന ചടങ്ങുകൾ. മേടമാസത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് കൊന്നമരങ്ങൾ മഞ്ഞപ്പൂക്കളണിഞ്ഞ് വിഷുവിനെ വരവേൽക്കുന്നു. ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും വിഷുവിന് സമാനമായ ആഘോഷങ്ങൾ നിലവിലുണ്ട്. പൊലിക പൊലിക ദൈവമേ തൻ നെൽ പൊലിക എന്നും മറ്റുമുള്ള പുള്ളുവൻ പാട്ടും വിഷുവിൻ്റെ ഐശ്വര്യദായക സ്വഭാവത്തെയാണ് കാണിക്കുന്നത്. വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അടുത്ത ഒരു കൊല്ലക്കാലം നിലനിൽക്കുന്നു എന്നാണ് വിശ്വാസം. മലയാളത്തിലെ ലബ്ധപ്രതിഷ്ഠരായ കവികളെല്ലാം തന്നെ വിഷുവിനെ തങ്ങളുടെ കവിതകൾക്ക് വിഷയമാക്കിയിട്ടുണ്ട്. വിഷുക്കവിതകളും വിഷുക്കഥകളും കൊണ്ട് സമ്പന്നമാണ് മലയാള സാഹിത്യം. ഏതു ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും എന്നെഴുതിയ കവി വൈലോപ്പിള്ളി ശ്രീധരമേനോൻ ആണ്. വിഷുക്കണി എന്ന തൻ്റെ വിഷുക്കവിതയിൽ കവി വിഷുവിൻ്റെ വരവിനെ വർണ്ണിക്കുന്നത് നോക്കുക. നീളമേറുന്നു ചൂടും നിതരാം ദിനങ്ങൾക്കു ചൂളയിൽ നിന്നെന്ന പോലടിക്കും പൊടിക്കാറ്റിൽ നീറി വേർത്തിയതാണു കാണുകയാവാം ഭദ്രയെ നീ പകൽക്കിനാവ്, പൂഞ്ചോലകൾ വനങ്ങളും എന്നു തുടങ്ങുന്നു കവിത.
അവസാനിക്കുന്നതാകട്ടെ ഇത്തിരി കൊന്നപ്പൂവും മനസ്സിലുണ്ടാവട്ടെ എന്ന പ്രതീക്ഷയോടെയാണ്. മലയാളിയുടെ ഭൗതിക ജീവിതം കാലം പോകെ മാറ്റങ്ങൾക്ക് വിധേയമാകുമെന്നും ആ മാറ്റത്തിനിടയിലും വിഷുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടായിരിക്കണമെന്നുമുള്ള കവിയുടെ ദീർഘദർശനത്തോടെയുള്ള ഓർമ്മപ്പെടുത്തലാണ് വിഷുക്കണി എന്ന കവിത. വേഷത്തിലും ഭാഷയിലും ഭക്ഷണത്തിലും സംസ്കാരത്തിലും വരെ ഏറെ മാറിപ്പോയ മലയാളിയുടെ ഭാവിയെക്കുറിച്ച് കവി നേരത്തെ തന്നെ ദീർഘദർശനം ചെയ്തിരുന്നു. അങ്ങനെ എത്ര കണ്ട് മാറിയാലും ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും ഇത്തിരി കൊന്നപ്പൂവെങ്കിലും മനസ്സിലുണ്ടാവണമെന്ന് കവി ആഗ്രഹിച്ചു. വിഷുത്തലേന്ന് എന്നാണ് മഹാകവി അക്കിത്തം തൻ്റെ വിഷുക്കവിതയ്ക്ക് പേരിട്ടിരിക്കുന്നത്. കവിത ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. കൊന്നമരങ്ങളിൽ സ്വർണം വിളയുന്ന പുണ്യകാലങ്ങളിൽ ചൈത്രത്തിൽ മൂളുന്ന പൊന്നൊളി പോക്കുവെയിലോളത്തിൽ മുങ്ങിക്കുളിക്കുന്ന പൂമ്പാറ്റയെ കണ്ടു വിഷുക്കണി എത്ര ഞാനോണവും ഉണ്ടു പലകുറി എന്നിട്ടും നിന്നിൽ തുടിക്കുമീ നിഷ്കളങ്ക നിർവൃതി എന്നിൽ തിളച്ചുമറിഞ്ഞീല. കൊന്നമരത്തിൽ കയറി പൂങ്കുല പൊട്ടിച്ചിറങ്ങിയതും മണ്ണിൽ ചവിട്ടി നടന്നതും പെട്ടെന്നു തന്നെ കവിയുടെ മനസ്സ് ഇരുണ്ടതും അങ്ങനെ പൊട്ടിക്കരയാൻ വെമ്പിയതുമൊക്കെ ഓർത്തുകൊണ്ടാണ് കവിത വികസിക്കുന്നത്. കന്നിവിളയുടെ സന്നാഹങ്ങൾ വിഷുനാളിൽ തുടങ്ങുന്നു. വിഷുക്കാളയെ പൂട്ടി വിഷുക്കഞ്ഞി കുടിച്ചാരംഭിക്കുന്ന ചെളിക്കണ്ട മുഴൽ കഴിഞ്ഞാൽ പണിയാളർക്ക് വിഷുക്കോടിയും വിഷുസദ്യയും കിട്ടുമായിരുന്നു പണ്ട്. കവിതയിലൊരിടത്ത് സ്വർഗം പൂകുന്നതോടെ തന്നിലുളവായ ഉജ്ജ്വലാനന്ദം അവസാനിക്കുമല്ലോ എന്ന നിരാശയും കവി പുലർത്തുന്നുണ്ട്. കൊന്ന മലരുമായി വീട്ടിൻ്റെ പൂമുഖത്തൊന്നു ഓതാതെ ഞാൻ ലാത്തുന്നു, ആവില്ല നൈമിഷികത്വമേ നിൻ പാട്ടിലാകെ മുങ്ങാനെനിക്കെന്നും എന്ന സങ്കടത്തോടെയാണ് കവിത അവസാനിക്കുന്നത്. കാർഷികവൃത്തിയുമായി ബന്ധപ്പെട്ട മനുഷ്യർക്കു മാത്രമല്ല മൃഗങ്ങൾക്കും വിഷുനാളിൽ പ്രത്യേക പരിഗണനയുണ്ടായിരുന്നു. വെളിച്ചം ദുഃഖമാണുണ്ണീ തമസ്സല്ലോ സുഖപ്രദം എന്നെഴുതിയ കവി ഈ വിഷുക്കവിതയിലും നൈമിഷികമായ ആനന്ദത്തിൻ്റെ വ്യർത്ഥതയെയാണ് വെളിവാക്കുന്നത്. വിഷുപ്പുലരിയിൽ എന്ന സുഗതകുമാരിയുടെ വിഷുക്കവിത മനോഹരമാണ്. ഉണ്ണീ ഉറക്കം ഉണർന്നോളൂ, കണ്ണുമിഴിക്കാതെ വന്നോളൂ, ശരി ഇനി കണ്ണു തുറന്നോളൂ, ഇരുകൈയും കൂപ്പി തൊഴുതോളൂ, കണ്ണു തിരുമ്മി തുറന്നപ്പോൾ കണ്ണൻ്റെ ചിരിയല്ലോ കാണുന്നു, നിറതിരിയിട്ട വിളക്കുണ്ട് നിറപറ മുന്നിൽ നിറഞ്ഞുണ്ട്, തേച്ചുമിനുക്കിയൊരോട്ടുരുളി ഓട്ടുരുളിക്കുള്ളിലെന്തെല്ലാം, കണിവെള്ളരിക്കയും ചെങ്കരിക്കും കുലയോടെ മാങ്ങയുമുണ്ടല്ലോ, കുങ്കുമം തൊട്ടൊരു നാളികേരം അന്തസ്സു ഭാവിച്ചിരിപ്പല്ലോ, തട്ടത്തിലമ്മതൻ കോടിമുണ്ടും വെട്ടിത്തിളങ്ങുന്ന പൊന്നുനൂലും ചെപ്പുവാൽ കണ്ണാടി വെറ്റപാക്കും പുത്തരി ചന്ദനം പുസ്തകവും നിറയെ പവൻവാരി തൂകും പോലെ നിറമേറും പൊൻ കൊന്നപ്പൂവുകളും. വിഷുവിൻ്റെ പ്രധാന ചടങ്ങായ വിഷുക്കണിയെക്കുറിച്ചാണ് കവയിത്രി ഭാവന ചെയ്യുന്നത്. കണിക്ക് ഒരുക്കേണ്ട വിഭവങ്ങൾ എല്ലാം കവിതയിൽ വരുന്നുണ്ട്. കണ്ണു തുറന്നപ്പോൾ കണ്ണൻ്റെ ചിരി കണ്ട ഉണ്ണിയുടെ സന്തോഷ നിമിഷങ്ങളുണ്ട്. കണിവിഭവങ്ങൾ ഒരുക്കി കണ്ണു തിരുമ്മി കണി കാണാൻ വന്ന ഉണ്ണിയോട് കവയിത്രി പറയുന്നു: നല്ലോണം നല്ലോണം കണ്ടോളൂ, നല്ലതു തന്നെ വരുമല്ലോ, കൺമിഴിച്ചിങ്ങനെ നിന്നാലോ, കുഞ്ഞിക്കൈ ഇങ്ങോട്ടു കാണട്ടെ, അമ്മയിക്കൈയിലൊരുമ്മ വയ്ക്കാം, പിന്നെ ഒരു തൂവെള്ളി തൊട്ടുവയ്ക്കാം. ഉണ്ണിയുടെ വിഷുക്കണിക്കാഴ്ചയെ എത്ര ചേതോഹരമായാണ് സുഗതകുമാരി ഈ കവിതയിൽ വർത്തിച്ചിരിക്കുന്നത്. നന്മകൾ തൻ തുള്ളികൾ വറ്റാതെ ഇനിയും മണ്ണിൽ അവശേഷിക്കുന്നുണ്ടോ എന്ന ശങ്കയിലാണ് ONV കുറുപ്പിൻ്റെ എന്തിനിന്നും പൂത്തു എന്ന കവിത അവസാനിക്കുന്നത്. ഒന്നുമറിയാതെ കണിക്കൊന്ന പൂത്തു വീണ്ടും കണ്ണിൽ നിന്നു പോയി മറയാ പൊൻകിനാക്കൾ പോലെ എന്നാരംഭിക്കുന്ന കവിതയിൽ പൊന്നുവെക്കേണ്ടിടത്ത് ഒരു പൂവ് മാത്രം വെച്ച നമ്മൾ ആ പൈതൃകമെല്ലാം അപ്പാടെ മറന്ന് പൂവിരിയേണ്ടിടത്തെല്ലാം പൊന്നു തൂക്കാനുള്ള പൂതിയുമായി കഴിയുന്നതിനെക്കുറിച്ചാണ് കവി പരിഹസിക്കുന്നത്. ഓണത്തിന് തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന പൂക്കൾ വാങ്ങി പൂവിടുന്നതുപോലെ ശീമക്കൊന്നയുടെ പൂക്കൾ ചന്തയിൽ നിന്ന് 5 രൂപക്ക് കവിയുടെ അയൽക്കാർ വാങ്ങിക്കൊണ്ടുവന്നത് കണ്ട മുത്തശ്ശിക്ക് തൻ്റേതല്ലാത്ത കിടാവിനെ കണ്ട തള്ളയെപ്പോൽ പഴങ്കണ്ണു കലങ്ങിയ രംഗത്തെക്കുറിച്ചുള്ള വർണ്ണനയാണ് തുടർന്നു വരുന്നത്. ഒന്നുമറിയാതെങ്ങോ പൂത്തു കണിക്കൊന്ന പിന്നെയും ഭൂനന്ദിനി തൻ അശ്രുവാർന്ന പോലെ എന്നാണ് പൂത്തുലഞ്ഞ കണിക്കൊന്നയെ കവി വിശേഷിപ്പിക്കുന്നത്. ഒടുവിൽ ഇനിയും വറ്റിയിട്ടില്ലാത്ത നന്മകളുടെ പ്രതീകം തന്നെയാണ് കണിക്കൊന്നയുടെ പൂവിടലുമെന്ന് കവി സമാധാനിക്കുന്നു. സംക്രമം എന്ന കവിതയിൽ വി. മധുസൂദനൻ നായർ വിഷുവിനെ ഇങ്ങനെ കോറിയിടുന്നു. വിഷു എനിക്കെന്നും പ്രിയപ്പെട്ടവൾ, ക്രൂരനിശകളിൽ നിന്നും വിളിച്ചുണർത്തും, തണുവെഴും കൈകളാൽ കണ്ണുപൊത്തും, പുലർക്കൺവിളക്കിൻ മുൻപിൽ എന്നെ നിർത്തും, അതിഗൂഢമേതോ തമസിൽ നിന്നൊരു ഗീത മധുരമായെന്നിൽ പടർന്നലയ്ക്കും. കവിക്ക് വിഷു എന്നും വിലപ്പെട്ടവളാണ്. കയ്യിൽ ഒഴിയാതെ പൊത്തിപ്പിടിച്ചിരിപ്പോളാണ്. നിറമഞ്ഞ പൂക്കും പുലർച്ചയ്ക്ക് വന്ന് തൻ്റെ കരളിൽ കുടഞ്ഞ കിളുന്നു പൂക്കളാണ്. അണിയുന്ന കിങ്ങിണിത്തളകളും മഞ്ഞത്തുകിൽമണി മോതിരവും സ്വർണവേണു നാളവും ചെറു ചിത്തിരപ്പുള്ളുമൂളുന്ന വേനലിൻ കെറുവും കിനാവും കുറുമ്പുപാട്ടും ഇളയ മാങ്കൊമ്പത്ത് ഞാലുന്ന കൗമാരവെയിലിൻ്റെ ചേലയും ചാന്തുപൊട്ടുമാണ്. എന്നും വിഷാദമായോൾ എന്നും ഉച്ചവെയിലിൻ്റെ ചൂളയിൽ വെന്തു മലർന്നോൾ, എരിയുമ്പോഴും പൂവിടർത്തിടേണ്ടവൾ, വറ്റി വരളുമ്പോഴും തണുപ്പേകിടേണ്ടവൾ, തിരുതാലി പോലുമൊരുക്കി വിറ്റൻ വിഷു തിരുനാളിലെല്ലാം ഒരുക്കിടേണ്ടോൾ എന്നും കവി ചിന്തിക്കുന്നു. ഒടുവിൽ ഉണരാതെ ഉറങ്ങാതെ നിന്ന് തന്നെ ഉണർത്തിടേണ്ടോൾ എന്നും വിഷു എനിക്കെൻ്റെ കണ്ണാടി ആയോൾ മുറിപ്പഴുതിലും മുഖം ചിരിച്ചിടേണ്ടോൾ എന്നും കവി ഉപസംഹരിക്കുന്നു. സഫലമീ യാത്രയിൽ കവി എൻ.എൻ. കക്കാട് എഴുതിയല്ലോ, കാലമിനിയുമുരുളും വിഷുവരും വർഷം വരും തിരുവോണം വരും, പിന്നെ ഓരോ തളിരിനും പൂവരും കായ്വരും, അപ്പോഴാരെന്നും എന്തെന്നും ആർക്കറിയാം, നമുക്കിപ്പോഴീ ആർദ്രതയെ ശാന്തരായി സൗമ്യരായി എതിരേൽക്കാം. വരിക സഖീ അരികത്തു ചേർന്നു നിൽക്കൂ, പഴയൊരാ മന്ത്രം സ്മരിക്ക നാം, അന്യോന്യം ഊന്നുവടികളായി നിൽക്കാം എന്ന്. അതെ, ഓരോ ഉത്സവവും പോയ കാലത്തിൻ്റെ ശേഷിപ്പുകളുമായി വിരുന്നിനെത്തുമ്പോൾ കാലമെത്രയുരുണ്ടാലും ആഘോഷരീതികളിൽ എന്തെന്തു മാറ്റങ്ങൾ വന്നാലും അവ മലയാളി ഉള്ളിടത്തോളം കാലം ആഘോഷിക്കപ്പെടുക തന്നെ ചെയ്യും. വിഷുവും ഓണവുമെല്ലാം വിപണിയുടെ ഉത്സവമായി മാറിപ്പോയെങ്കിലും ഉറ്റവരെയും ഉടയവരെയും ഒന്നിച്ചു കാണാനും ഒന്നിച്ചിരിക്കാനുമുള്ള അവസരം എന്ന നിലയിൽ ആഘോഷങ്ങളെ വരവേൽക്കാതിരിക്കാൻ നമുക്കാവില്ലല്ലോ. കണിക്കൊന്നയുടെ തന്നെ ആത്മകഥമാണ് പൂക്കാതിരിക്കാനെനിക്കാവതില്ലേ എന്ന അയ്യപ്പപ്പണിക്കരുടെ വിഷുക്കവിത. എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ, എനിക്കാവതില്ലേ കണിക്കൊന്നയല്ലേ, വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ എന്നാണ് കവി കൊന്നമരത്തിനെ കൊണ്ട് പറയിപ്പിക്കുന്നത്. കണി കാണാനായി കാത്തിരിക്കുന്നവരുടെ ഗുണത്തിനായാണ് താൻ മഞ്ഞയണിയുന്നതെന്നും തനിക്ക് പല വർണ്ണം ആവാനാവതില്ലെന്നും വിധി തനിക്ക് ഒരു നിറം മാത്രമേ തന്നുള്ളൂ എന്നും കൊന്നമരം സാക്ഷ്യപ്പെടുത്തുകയാണ്. തന്നെത്താൻ മറക്കയാൽ അന്ധകാരത്തിൽ തപ്പും ഞങ്ങൾക്കു വിഷുവമേ, സജ്ജരായി വരും സുപ്രഭാതവും കണി കാണിച്ചഞ്ചസാ കനിഞ്ഞേകൂ കനക്കും കൈനേട്ടത്തെ എന്നാണ് പി കുഞ്ഞിരാമൻ നായർ വിഷുക്കവിതയിൽ പറയുന്നത്. മേടം പുലരുന്നതോടെ മലയാളക്കരയാകെ പൊതു കാർഷിക വർഷത്തിന് സമാരംഭമാവുകയാണ്. അന്ധകാരത്തിൻ്റെ പരപ്പിൽ നിന്ന് നല്ലൊരു നാളെയെ കണി കണ്ടുണരാനുള്ള കവിയുടെ പ്രാർത്ഥനയാണ് ഈ വിഷുക്കവിത. കേരളീയർ ഋതുസംക്രമവുമായി ബന്ധപ്പെടുത്തി അനാദികാലം മുതൽ ആചരിച്ചു പോരുന്ന ഒരു പുണ്യദിനമാണ് വിഷു. ചൈത്ര വൈശാഖങ്ങൾ ആണല്ലോ വസന്തകാലം. ഓണവും ഞാറ്റുവേലയും എല്ലാം കൃഷിയുമായി ബന്ധപ്പെട്ടു വരുന്ന ഐശ്വര്യോത്സവങ്ങളാണ്. കരഗതമായ സമൃദ്ധിയുടെ ആഘോഷമെന്ന് പറയാം. എന്നാൽ വിഷു വരാൻ പോകുന്ന ഒരു വത്സരം ഐശ്വര്യപൂർണമായി ഇരിക്കുവാനുള്ള പ്രാർത്ഥന കൂടിയാണ്. വസുധ തൻ്റെ ഏതോ അഗാധതകളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സ്വർണമാകെ മീനച്ചൂടിൽ ഉരുക്കിയെടുത്ത സൗവർണ കിങ്ങിണികളും താലിമാലകളുമാക്കി മേലാകെ അണിഞ്ഞ് വിലസുന്ന കണിക്കൊന്നകൾ. അവ മുനിഞ്ഞു കത്തുന്ന നമ്മുടെ സ്വപ്നങ്ങളെ പൊടുന്നനെ പ്രദീപ്തമാക്കുന്നു.
കുളിച്ചൊരുങ്ങി വന്ന് കൈനീട്ടുമ്പോൾ കൈകളിൽ പതിക്കുന്നത് ഒരു വെള്ളി നാണയം മാത്രം. മൂല്യം നന്നേ കുറവായ ഒരു നാണയം. ഒരു വർഷം മുഴുവൻ നമ്മെ സമ്പന്നരും സംതൃപ്തരുമായി നിലനിർത്തുവാൻ പോകുന്ന വിധം അത് പൊലിക്കുമെന്ന് നാം വിശ്വസിക്കുന്നു. എത്ര വറുതികൾ ഇതിനോടകം നാം അനുഭവിച്ചറിഞ്ഞു. പക്ഷേ മങ്ങാത്ത ഈ പ്രതീക്ഷ ഇന്നും നമ്മെ സ്വപ്നങ്ങളിലേക്കും ശുഭകാമനകളിലേക്കും നയിക്കുന്നു. വിഷു ഒരാചാരം മാത്രമല്ല, ആഘോഷം മാത്രമല്ല, നമ്മുടെ വിശ്വാസങ്ങളിൽ ആണ്ടിലൊരിക്കൽ പുനർജനിക്കുന്ന ശുഭപ്രതീക്ഷ കൂടിയാകുന്നു വിഷു. അതുകൊണ്ടുതന്നെ മലയാളി ഏത് നാട്ടിലായിരുന്നാലും ഈ ദിനം ഓണം പോലെ തന്നെ അവനിൽ ഗൃഹാതുരതയുടെ വെള്ളിവെളിച്ചം ഒളിവീശി പടരുന്നു.
മലയാളത്തിലെ വിഷുക്കവിതകൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു പ്രഭാഷണമാണ് ഇപ്പോൾ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലത്തീഫ് പറമ്പിൽ.